മഴ മാറി ഇന്നാണല്ലേ, പിന്നെയും മഴ തുടങ്ങി.
ஆமா, இன்னைக்கு காலையில எவ்ளோ மழை. ஷோ.
കുറച്ചേരം മഴ പെയ്യാതിരുന്ന് നോക്ക്, പിന്നെ ഭയങ്കര ചൂടാവും.
ഇങ്ങോട്ട് മാറി നിൽക്കേ. ഒരാൾ വന്നാ മാറി നിൽക്കണമെന്ന് അറിയാൻ മേലേ?
ഏ, ഇതിപ്പം കൊള്ളാലോ, വന്ന് കയറി പിടിച്ചു തള്ളിയിട്ട് ആള് വന്ന മാറിയിരിക്കണോന്ന് അറിഞ്ഞൂടെ? അതാ അമ്മയ്ക്ക്.
அதேதான்.
അതേ താൻ ഏത് താൻ
അമ്മ, ഉമേഷ് ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
വിളിച്ചെങ്കി
അല്ല, അമ്മേടെ മൂട് കണ്ടിട്ട് ചോദിച്ചാണേ.
ഞാൻ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ.
ആ, ഞാൻ ഒന്നും മിണ്ടണല്ലേ. ഓ.
അതെ, എനിക്കിങ്ങനെ ഇവിടെ നിൽക്കേണ്ടുന്ന ഒരു കാര്യവുമില്ല.
ഏ
അവിടെ വയ്യാത്ത എന്റെ മനുഷ്യനെയും വിട്ട് അവിടെ കുറെ കൃഷിയും കാര്യങ്ങളും എല്ലാം കളഞ്ഞു ഇവിടെ നിന്ന് നിൽക്കുന്നതേ ഇങ്ങനെ നോക്കൂത്തിയായിട്ട് നോക്കി നിൽക്കാനാണെങ്കിൽ ഞാൻ എന്റെ പാട്ടിനങ്ങ് പോയേക്കാം. എന്തുകൊണ്ട് നോക്കി പഠിപ്പിക്കുന്നേ?
അമ്മമ്മ പ്ലീസ് അമ്മമ്മ ഒന്ന് പോവാൻ വിട അമ്മമ്മ പ്ലീസ് അമ്മമ്മ. അമ്മമ്മ ഞങ്ങൾ പോകുന്ന എല്ലാ പിള്ളേർക്കും യാത്ര ചെയ്ത് നല്ല പരിചയമുണ്ട് അമ്മമ്മ. ഇനിയിപ്പോ ട്രാവലർ ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിൽ വരുന്ന ഒരു കുട്ടിയുടെ അച്ഛന്റെ കമ്പനിയിൽ നിന്ന് എടുക്കത്തുള്ളൂ. കാറാണ് എടുക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ മാമന്മാരെ വണ്ടി ഓടിക്കത്തുള്ളൂ. അവരൊക്കെ നല്ല മാമന്മാരാണ് അമ്മമ്മ. ഒന്ന് പോവാൻ വിട അമ്മമ്മ പ്ലീസ് അമ്മമ്മ. ഞാൻ പറഞ്ഞില്ലേ ഈ റിസോർട്ട് തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ മാമന്റെയാണ്, അതുകൊണ്ട് എല്ലാം സെറ്റാണ് അമ്മമ്മ. ഒന്ന് പോവാൻ വിട അമ്മമ്മ. അമ്മമ്മ പ്ലീസ് അമ്മമ്മ, നല്ല അമ്മമ്മ.
ഒരു പ്ലീസും ഇല്ല. നീ നിന്റെ ജോലി നോക്കി പോയേ.
ശിവ എവിടെ പോണ്?
ഞാൻ വയനാട് പോണ്, ത്രീ ഡേ ട്രിപ്പ്.
വയനാടോ? അടിപൊളി. ആരൊക്കെയുണ്ട്?
എന്റെ കുറെ ഫ്രണ്ട്സ് ഉണ്ട്.
എല്ലാം പിള്ളേരാണോ?
ഇല്ല, നിങ്ങളെ പോലത്തെ മുതുക്കന്മാരെ കൂട്ടി ഞാൻ പോവാ.
ആ ഡേ ഡേ മൂന്ന് ദിവസമുള്ള.
ഓ മൂന്ന് ദിവസം ഉള്ളു. പറ അമ്മായി പറ.
അമ്മുമ്മ പോയിട്ട് വരട്ടെ. എന്തായാലും ചെറിയ പിള്ളേരൊന്നുമല്ലല്ലോ, എല്ലാത്തിനും പത്ത് പത്തൊമ്പത് ഇരുപത് വയസ്സില്ലേ ആയില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
പോയിട്ട് വരട്ടെ,
കേട്ടല്ലോ കേട്ടല്ലോ, പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഈ വയസ്സുള്ള പിള്ളേരാ പോകുന്നത്. നിങ്ങൾ വണ്ടിയിലോട്ട് കയറിയാലത്തെ അവസ്ഥ അറിയാവല്ലോ അറിയാവല്ലോ. പിന്നെ വെള്ളച്ചാട്ടോ പാറമടയോ എവിടെ കണ്ടാലും എടുത്ത് ചാടും. പിന്നെന്തോ പിന്നത്തെ അവസ്ഥ എന്തായിരിക്കും? ആരേലും പറഞ്ഞാ കേക്കോ? ഓ എന്റെ ദൈവമേ, എനിക്ക് വയ്യ, എനിക്കൊന്നും കേക്കോ വേണ്ട കാണുകയും വേണ്ട.
പോയിട്ട് വരട്ടെ അമ്മുമ്മ. ഇവര് ഉള്ള പിള്ളേരൊന്നും അല്ലല്ലോ, പിന്നെ പരിചയമുള്ള ഡ്രൈവേഴ്സും ഉണ്ടല്ലേ.
ലച്ചു നീ പോ.
ഞാനൊന്നുമില്ല.
അമ്മുമ്മ എന്തിനാണ് പിള്ളേര് പോയിട്ട് വരട്ടെ. നല്ല സ്മാർട്ടായ പിള്ളേരാണ് ഇപ്പൊ അല്ലേ?
ആ
എവിടാ റിസോർട്ടെന്നാ പറഞ്ഞ?
അമ്മുമ്മേ, വയനാട് ഒരു വലിയ കാടിന്റെ ഒത്ത നടുക്കൊരു ഒറ്റപ്പെട്ട റിസോർട്ടാണ്. അടിപൊളി പ്രോപ്പർട്ടി.
ഹാ
കേട്ടല്ലോ, എല്ലാവരും കേട്ടല്ലോ. ഒരു വലിയ കാടിനകത്താന്ന്. ഏ അവിടെ ചെന്നാലത്തെ അവസ്ഥ അറിയാവല്ലോ. അവിടത്തെ അയലോക്കത്തൊക്കെ ഉള്ള ആമ്പിള്ളേരൊക്കെ നോക്കി വെക്കും. നീയൊക്കെ ആണെങ്കിൽ രാത്രി ആവുമ്പോഴേ വാവ് നല്ല അറ്റ്മോസ്ഫിയർ എന്നും പറഞ്ഞോണ്ട് ചാടി ഇറങ്ങും. ആ പിള്ളേര് അവന്മാർക്ക് പിള്ളേരൊന്നും കൊച്ചുങ്ങളൊന്നും ഒന്നും നോട്ടമൊന്നുമില്ല.
മതി, മനസ്സിലായി.
നെഗ്.
அம்மா, அவங்க எல்லாம் பெரிய பொண்ணுங்க தானே, அவங்களுக்கெல்லாம் தெரியும் பாத்துக்கிறதுக்கு. ஒரு பிரச்சனையும் இருக்க.
നീ മിണ്ടരുത്, നീ മിണ്ടരുത്.
അമ്മുമ്മേ, റിസോർട്ട് ഇവരുടെ ഏതൊരു ഫ്രണ്ടിന്റെ മാമന്റെ ആന്നല്ലേ പറഞ്ഞേ? അപ്പൊ അവിടെ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ?
അയ്യോ പിന്നെ തെക്കോട്ടോക്കിയാലും വടക്കോട്ടോക്കിയാലും ഫുൾ ആൾക്കാരാണ്.
ഏ, നീയല്ലേ കുറച്ചു നേരത്തെ പറഞ്ഞ ഒറ്റപ്പെട്ട റിസോർട്ടാണെന്ന്?
ഒറ്റപ്പെട്ട റിസോർട്ടിൽ ആൾക്കാരുണ്ടാവില്ലേ അമ്മായി? മാത്രമല്ല അമ്മുമ്മ എന്റെ ഫ്രണ്ടിന്റെ മാമനവിടെ തന്നെ കാണും. അമ്മുമ്മ പോട്ടെ അമ്മുമ്മ, വിട അമ്മുമ്മ, പ്ലീസ് അമ്മുമ്മ. അമ്മുമ്മ
പറ്റില്ല പറ്റില്ല പറ്റില്ല.
എടേ പണം വിഴുങ്ങിയ പോലെ നിൽക്കാണ്ട് പറയടാ.
ഏ, ഞാൻ- ഞാൻ- ഞാൻ പ- പറയാം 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 പറയാം. മൂമ്മ, ഇവളെ ഒറ്റയ്ക്ക് ടൂറിന് വിടുന്നുണ്ടല്ലേ പ്രശ്നമുള്ളൂ.
ഉം
വീട്ടിൽ നിന്ന് കാര്യഗൗരവമുള്ള ഒരാൾ പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ.
ഇല്ല,
പ്രത്യേകിച്ച് ഒരാണാണെങ്കിൽ അത്രയും നല്ലത്.
നല്ലത്.
എനിക്ക് സമയമില്ല, എന്നാലും കുഴപ്പമില്ല. ശിവയ്ക്ക് വേണ്ടി ആയതുകൊണ്ട് ഞാൻ വരാം മക്കളെ കൂടെ.
പൊന്നു കേശു, ചതിക്കല്ലേ നീ എന്നെ. നിന്നെ കൊണ്ടായാലേ വേറെ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, നിന്നെ മാത്രം പേടിച്ചാൽ മതി. മാത്രമല്ല നിന്നെ ഇപ്പൊ കൊണ്ടായാൽ ഭാവിയിൽ ഞാൻ ദുഃഖിക്കേണ്ടി വരും. എന്റെ ഫ്രണ്ട്സിനെ നാത്തൂനെ ഭാവിയിൽ വിളിക്കാൻ എനിക്ക് ഒട്ടും ആഗ്രഹമില്ല.
ശ്ശെ, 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 ശിവ നീ എന്നെ അങ്ങനെ കാണുന്ന മോളെ?
വളരെ നന്നായിട്ട്.
சிவா, அப்படின்னா நான் ஒரு ஐடியா சொல்லட்டா?
ആ സൊല്ല് സൊല്ല് സൊല്ല്.
கேசு வேண்டாம்னா வேண்டாம், லிச்சு சேச்சியை கூட்டிட்டு போ.
ആ
അതെ, ഈ വയനാട്ടിലെ മൊത്തത്തിലുള്ള ഒരു സെറ്റപ്പ് എങ്ങനെയാ?
ഉം.
I mean റിസോർട്ടിന്റെ
വലിയ കാട്, കാടിന്റെ ഒത്ത നടുക്കൊരു അടിപൊളി റിസോർട്ട്, ചുറ്റും കോട, മഞ്ഞ്, ആന, മാന് എല്ലാം ഉണ്ട്. എന്തൊക്കെ വേണം അതൊക്കെ ഉണ്ട്, എന്തുണ്ട്.
ട്രക്ക് ചെയ്യാൻ സ്ഥലമുണ്ട് കബനി നദിയുടെ തീരത്ത്.
അല്ല
അങ്ങനെയാണെങ്കിൽ ഞാൻ വരാം.
വേണ്ട, ചേച്ചി കൊണ്ടുപോയാലേ ശരിയാവൂല, തള്ളായ്പായിരിക്കും. നിങ്ങക്ക് ഫ്രീഡൊക്കെ പോവും.
തള്ളവൈബ. അമ്മൂമ്മേ, ഇവിടെ വിടണ്ട കേട്ടാ, ഇവിടെ വീട്ടിലിരിക്കട്ടെ.
അയ്യോ അമ്മ വിടണം, അമ്മ അങ്ങനെ പറയല്ല അമ്മ.
വിടണ്ട അമ്മൂമ്മ, എന്നെ തള്ളവൈബെന്ന് വിളിച്ചു വിടുന്നൊന്നും വേണ്ട. അവിടെ
അമ്മമ്മ നല്ല അമ്മമ്മയല്ലേ, ഞങ്ങളുടെ ചക്കര അമ്മമ്മല്ലേ, ഞങ്ങളുടെ ഈ കായ പിടിക്കാം അമ്മമ്മ.
വേണ്ട വേണ്ട, കാലൊന്നും പിടിക്കണ്ട.
അമ്മമ്മേ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കോളേജ് തുറന്നാ പിന്നെ ഇതൊന്നും നടക്കൂല, ജയിലിൽ പെട്ട അവസ്ഥയായിരിക്കും. ഇനി ഇങ്ങനത്തെ ഒരു അവസരം കിട്ടൂല അമ്മൂമ്മ. ഞങ്ങൾ പാവം ഫ്രണ്ട്സ് എല്ലാവരോടും പോയിട്ട് വരട്ടെ അമ്മൂമ്മ, പ്ലീസ്. ഞങ്ങൾ നല്ല പിള്ളേരായിരിക്കും അമ്മൂമ്മ, എപ്പോഴും വിളിക്കാം അമ്മൂമ്മ. അമ്മൂമ്മ ഒന്ന് ചിന്തിക്കാം അമ്മൂമ്മ.
ആ, എത്ര പേരാ പോന്നേ?
നമ്മൾ പതിനാല് പേരുണ്ട് അമ്മൂമ്മ.
പതിനാല് പേരോ?
അതിനെന്തുവാ മിണ്ടാണ്ടി? പതിനാല് പേരുണ്ട് അമ്മൂമ്മ.
ആ ആ പതിനാല് പേരുടെയും ഫോൺ നമ്പർ എനിക്ക് മേടിച്ചു തരണം.
വാട്സപ്പ് ചെയ്യാം.
പിന്നെ ആ പതിനാല് പേരുടെ അച്ഛൻ്റെ അമ്മയുടെയും phone number, Aadhaar card, ration കാർഡിന്റെ കോപ്പി, ഇതെല്ലാം മേടിച്ചു തരണം. കൂടാതെ ഡ്രൈവറുടെ ലൈസൻസ്, പിന്നെ ഇൻഷുറൻസിന്റെ കോപ്പി, ഇതെല്ലാം മേടിച്ചെൻ്റെ തരണം.
അമ്മൂമ്മ എന്തൊരു അമ്മൂമ്മ അക്ഷയ തുടങ്ങിയ?
പോടാ അപ്പുറത്ത്, പോടാ അപ്പുറത്ത്.
ഏ?
ഇറങ്ങി പോണപ്പുറത്ത്. ഇത്രയും തന്നാ വിടുവോ?
ഞാനൊന്ന് ആലോചിക്കട്ടെ.
നന്നായിട്ട് ആലോചിച്ചോ. ഏ നന്നായിട്ട് ഒന്ന് വേഗം ആലോചിക്കണേ.
ഉം ഉം ആ.
ചക്കര അമ്മൂമ്മ ആലോചിക്കണേ.
എന്നാൽ ഇത്രയും പെട്ടെന്ന് അങ്ങനെ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടായി.